നടൻ ബാലയും ഗായിക അമൃത സുരേഷും വേർപിരിഞ്ഞിട്ട് വർഷങ്ങളേറെയായി. എന്നാൽ മുൻ ഭാര്യയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് ഓരോ ദിവസവും താരം വരാറുള്ളതും. അത്തരത്തിൽ അമൃതയെ മോശം സാഹചര്യത്തിൽ കണ്ടുവെന്നും അതാണ് തങ്ങളുടെ ബന്ധം തകരാൻ കാരണമെന്നാണ് bala കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയത്. ബാലയുടെ ആ വെളിപ്പെടുത്തൽ നിമിഷ നേരം കൊണ്ടായിരുന്നു സൈബറിടം വൈറലായി മാറിയത്. എന്നാൽ വീണ്ടും തങ്ങളെ കടന്നാക്രമിക്കുന്ന ബാലക്കെതിരെ അമൃതയുടെ സഹോദരിയും ഗായികയുമായ അഭിരാമി സുരേഷും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു. ആളുകളെ ഉപദ്രവിക്കുന്നതിനും ഒരു പരിധിയൊക്കെയുണ്ട്. ആരുടെയെങ്കിലും വില കുറഞ്ഞ ഈഗോ വിജയത്തിനും ആവേശത്തിനും വേണ്ടി അവരെ ആത്മഹത്യാ ശ്രമത്തിന്റെ വക്കിലേക്ക് തള്ളിവിടരുതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു abhirami suresh കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയത്. എന്നാൽ അഭിരാമിക്കും കുടുംബത്തിനും പിന്തുണ അറിയിച്ചുകൊണ്ട് നിരവധി ആരാധകരും എത്തുന്നുണ്ടിപ്പോൾ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കൂ, ഞങ്ങളെല്ലാം കൂടെയുണ്ട്, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് തുടങ്ങി അഭിരാമിക്കും കുടുംബത്തിനും പിന്തുണ നൽകുന്ന നൂറുകണക്കിന് കമൻറ്റുകളാണ് വന്നു ചേരുന്നതും. ഇപ്പോഴിതാ abhirami suresh പങ്കുവച്ച കുറിപ്പ് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. അഭിരാമിയുടെ വാക്കുകളിങ്ങനെ: പലരെയും പേടിച്ച് ശരിയോടൊപ്പം നിൽക്കാത്തത് പണത്തിൻ്റെയും പവറിനെയും പേടിച്ചാണെന്നറിയാം. കുഴപ്പമില്ല. നിങ്ങളുടെ വീട്ടിലെ ഒരാളെ പറഞ്ഞാൽ ഒരിക്കലല്ല 1000 വട്ടം നിങ്ങൾ എന്ത് ചെയ്യും? അതുകൂടി എനിക്കറിയണം. പണമില്ലെങ്കിലും പവറില്ലെങ്കിലും എൻ്റെ കുടുംബത്തിനോടുള്ള സ്നേഹമുണ്ട്. കഥയിലല്ല, പ്രവൃത്തികളിൽ. കൊന്നു ചോര കുടിക്കുന്ന വെള്ള ഉടുപ്പിട്ട മനുഷ്യന്മാരോടൊപ്പം നിൽക്കുന്നവരോട് പുച്ഛം മാത്രം. എന്നും ബഹുമാനമുണ്ടായിരുന്നു ചിലരോട്, സ്വഭാവം കൊണ്ടല്ല, സ്ഥാനം കൊണ്ട്. പക്ഷേ അത് പോയി. I have a life. I need the fair justice to live mine. So does my family. വൻമരങ്ങൾ ഉയർന്നു വളരട്ടെ. നീതിദേവതയുടെ കണ്ണടച്ചതിനാൽ നീതി എന്നതിലല്ല, സത്യമെന്നതിലല്ല, കാട്ടിക്കൂട്ടലുകളിലാണ് മുഖ്യം. So please continue the same. എല്ലാവരോടും റിപ്ലൈ ചെയ്യണമെന്നുണ്ട്, പക്ഷേ പേടിയുണ്ട്. ലീഗലി സേഫ് ആയാൽ മാത്രമേ ചില സാഹചര്യങ്ങളിൽ പ്രതികരിക്കാൻ പാടുള്ളൂ, അതും വലിയ ആളുകളോടാകുമ്പോൾ. സേഫായി കളിക്കാൻ എനിക്കറിയില്ല. എൻ്റെ കൂടെ ലീഗൽ അഡ്വൈസേഴ്സ് ഓർ ഫ്രണ്ട്സ് ഇല്ല. ആകെ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. അതൊരു കുടുംബം, വേട്ടയാടപ്പെടുന്ന ഒരു കുടുംബം. വലിയവർ ജയിക്കട്ടെ. കഷ്ടപ്പെട്ട് മുന്നേറുന്നവർക്കുള്ള സപ്പോർട്ട് എന്നും കുറവായിരിക്കും. പക്ഷേ അവർ ജീവനും ദൈവത്തിനെയും ബഹുമാനിച്ച് ജീവിച്ച് കാണിക്കും. വാക്കുകളിലല്ല, പ്രവൃത്തികളിലാണ് മുഖ്യം. എല്ലാവരും ഓർക്കുക. നാളെ വീട്ടിൽ വിളിച്ച് സൽക്കരിക്കുമ്പോൾ മനസ്സ് മാറരുതേ എന്ന അപേക്ഷ മാത്രം. ഒരുപാട് സ്നേഹവും നന്ദിയും. കൂടെ ഭയമില്ലാതെ നിൽക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരുപാട് നന്ദിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് abhirami suresh എത്തിയിരിക്കുന്നത്. അഭിരാമി സുരേഷിൻ്റെ ഈ വാക്കുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്.